വളരുന്നു ഹൃതി മോഹം എന്നോമലേ, വളരുന്നു ഹൃതി മോഹം എന്നോമലേ, തളരുന്നു മമ ദേഹം കളമൊഴി കുസുമ വാടികയത്തിൽ ഉളവായോ രതികുലാരവമതിക കേൾപ്പതുമധികമാതി നിദാനമായി സഖീ പരിതാപം.
കൂട്ടിലടയ്ക്കപ്പെട്ട 1000 പക്ഷികൾ സ്വാതന്ത്ര്യത്തിലേക്ക് പറന്നതുപോലെ തോന്നുന്നു.
എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു.
നല്ല സുഖമുള്ള ഒരു സ്വപ്നം.
ശരിക്കും നമ്മളിപ്പോ പടുകുഴിയിലാണോ?
അല്ല, ഞാൻ നിർവൃതിയുടെ ലോകത്താണ്.
Are you crazy? എനിക്കെന്തോ പോലെ.
ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഒരേ തൂവൽ പക്ഷികളാണ്. മായയെ മിസ് ചെയ്യുന്നുണ്ടോ?
അത് വെറും ഒരു മായ. മായ. അവൾ സദാസമയവും ആത്മീയ നിർവൃതിയിൽ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. കുറച്ചു കാലം മുൻപ് വരെ ഞങ്ങളുടെ ദാമ്പത്യത്തിൽ നല്ല കെമിസ്ട്രി ഉണ്ടായിരുന്നു, നല്ല രസമുള്ള നിമിഷങ്ങൾ. പക്ഷേ പിന്നീട് എന്തു പറ്റിയെന്നറിയില്ല, അവൾ ആത്മീയതയിലേക്ക് തിരിഞ്ഞു. ഞാൻ ഏകാന്തതയിലേക്ക് മെറിയപ്പെട്ടു.
എനിക്കിന്ന് വ്രതമാണ്. വെറുതെ ഈശ്വരകോപം വരുത്തി വെക്കണ്ട, പറഞ്ഞേക്കാം.
പലപ്പോഴും ആത്മീയതയുടെ പേര് പറഞ്ഞ് അവൾ എന്നെ നിർദാക്ഷിണ്യം ഒഴിവാക്കി. പൂർവകാല സ്മരണകൾ നുണഞ്ഞ് ഇങ്ങനെ കിടക്കാനാണ് ഇപ്പോഴത്തെ എൻ്റെ വിധി.
നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിന്ദേഹ മലർവല്ലി എന്നുമെന്നിരിമാറിൽ പടരുമല്ലോ.
ശ്ശേ, ഇന്നും വെളുപ്പിനെ ഉണർന്നതാ. പകലൊന്ന് കണ്ണടയ്ക്കാൻ പോലും പറ്റിയിട്ടില്ല. എന്തൊരു ക്ഷീണമായത്. ഞാൻ ചായ എടുക്കാം.
ശ്ശെ.
Rain, rain, go away, come again another day. Little Johnny wants to play. Rain.
ചില സമയങ്ങളിൽ ബലപ്രയോഗം പരീക്ഷിച്ചു. പക്ഷേ അതെന്നെ കൂടുതൽ അപമാനിതനാക്കി. ഏയ് മായ, പ്ലീസ്
ശ്ശേ, എന്താ ചേട്ടാ ഇത്? മോളുറങ്ങിയിട്ടില്ല. ഇത്രയ്ക്ക് ബോധമില്ലേ?
മായ, പ്ലീസ് മായ,
ഇതെന്താ ഹണിമൂണാണോ? വിട്.
ഏയ് മായ.
എന്തൊരു കഷ്ടമാ ഇത്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. മനുഷ്യനൊരു നൂറുകൂട്ടം പണിയുള്ളതാ.
ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ് ഞാനിന്ന്. മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണല്ലോ.
ശ്ശേ, എനിക്കിന്നൊരു മൂടില്ല. പോരാത്തിന് നല്ല തലവേദനയും. ശല്യം ചെയ്യല്ലേ പ്ലീസ്.
മുൻപൊക്കെ ഞരക്കങ്ങളും സീൽക്കാരങ്ങളും കൊണ്ട് സമ്പന്നമായിരുന്നു ഞങ്ങളുടെ ഈ ബെഡ്റൂം. ഇന്ന് ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ നിശബ്ദത തളം കെട്ടി നിൽക്കുന്നു. ഞാനിന്ന് വല്ലാത്തൊരവസ്ഥയിലാണ്. ഞാൻ തളരില്ല, മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എൻ്റെ അവകാശമാണത്. ഞാനത് നേടിയെടുക്കുക തന്നെ ചെയ്യും. എത്ര കാലമെന്ന് വെച്ചാ ഇങ്ങനെ ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. ഇന്ന് രണ്ടിലൊന്ന് അറിയണം. നിക്കേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ശ്ശേ, ഒന്ന് മിണ്ടാതിരിക്ക്.
ആ മായ, മായ, ഇതാണോ ജീവിതം?
ശ്ശേ, ഇതെന്താ ഇത് കൊച്ചു പിള്ളേരെ പോലെ? ഒന്ന് മിണ്ടാതിരിക്ക്.
മായ, ഇങ്ങനെ തിന്നും കുടിച്ചും ഉറങ്ങിയും മാത്രം കഴിഞ്ഞാ മതിയോ?
ശ്ശേ, ശരത്തേട്ടാ ഒന്ന് മിണ്ടാതിരിക്ക്.
മായ, മായ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
പുലർച്ചെ അമ്പലത്തിൽ പോവാനുള്ളതാ. 4 മണിക്ക് എഴുന്നേക്കണം. ഒന്നാമത് ഇവിടെ ഉറക്കം കുറവാ. ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്. ശരത്തേട്ടന് ഈ ഒരു കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ. നമ്മുടെ വടക്കുവശത്തെ മതിലിലെ പായല് തേച്ച് എഴുതാൻ പറഞ്ഞിട്ട് എത്ര കാലമായി ശരത്തേട്ടാ? ഇത് വല്ല ഓർമ്മയുണ്ടോ?
പായൽ പിടിച്ച് കിടക്കുന്നതേ നിന്റെ മനസ്സിലാടി. നീ ആദ്യം പോയി അത് തേച്ച് കഴുകിക്കള. നീ എന്താടി, മനുഷ്യ സ്ത്രീയോ അതോ മരക്കുറ്റിയോ?
ആ.
മരക്കുറ്റി അത്രേ വേണ്ടായിരുന്നു.
രതിസുഖം അനുഭവിക്കാതെ എത്ര കാലം ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കാനാകും? സാധാരണ ഈ സാഹചര്യത്തിൽ സിനിമകളിലൊക്കെ സ്ത്രീകളാണ് ഇങ്ങനെ ഷവറിന് കീഴിൽ നിൽക്കാറ്. ഈശ്വര, എനിക്ക് ഈ ഗതി വന്നല്ലോ.
ശരത്തേട്ടാ, ശരത്തേട്ടാ,
ഉം. ഉം. എന്താടാ ചക്കരെ?
ഈ ആയുസ് മുഴുവൻ ഈ നെഞ്ചിലിങ്ങനെ ഒട്ടിച്ചേർന്ന് കിടക്കണം.
മായികമാകുമി മന്ദസ്മിതത്തിന്റെ മാറ്ററിയുന്നവരുണ്ടോ തങ്കമേ?
ഉം.
പക്ഷേ അവൾക്ക് നല്ല കാര്യബോധമുണ്ട്. മനുഷ്യരായാൽ ആദ്യം വേണ്ടത് ബോധമാണ്.
ഉം. നിന്റെ കെട്ടിയവനെ പോലെ.
ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. എന്റെ ജീവിതം ഞാൻ നോക്കിക്കോളാം. എന്റെ കാശ് കണ്ട് മോഹിച്ചിട്ടല്ലേടി കുടിയനാണെന്ന് അറിഞ്ഞിട്ട് പോലും നിന്റെ തന്തയും തള്ളയും എന്റെ തലയെ കയറ്റി വിട്ടത്. What a great tragedy.
വഴി കിടന്ന് കിട്ടിയതാ. ഇവള് കൊള്ളാല്ല, കൊച്ചു കള്ളി. ഞാൻ സഹായിക്കണോ? വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട.
സഹായിക്കണമെന്ന് ചോദിച്ചപ്പോൾ ചെറിയണം.
ഒരു സഹകരണം ഇല്ലാത്ത ആൾക്കാർ.
എനിക്ക് മതിയായി, മടുത്തു. എന്തിനൊരു പരിധിയുണ്ട്. നിങ്ങൾ കുടിച്ചോളൂ, നശിച്ചോളൂ. പക്ഷെ ഞാനൊരു ഭാര്യയാണ്, ഞാനൊരു
പെണ്ണാണ്, എനിക്കറിയാം. എന്നാ നീ പൊടി, നിനക്കിഷ്ടമുള്ളവന്റെ കൂടെ. അവളൊരു ക്ലിയോപാട്ര വന്നിരിക്കുന്നു.
ഷവറിന് കീഴെ പോയി നിന്ന് കരയാൻ എന്റെ പട്ടി പോലും പോവില്ല. തൽക്കാലം കുറച്ച് വെള്ളം കുടിക്കാം.
മധുവേട്ട, ഞാൻ നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നറിയോ? അത് വാക്കുകൾക്ക് അതീതമാണ്. എത്ര ശ്രമിച്ചിട്ടും നിങ്ങളെന്നെ മനസ്സിലാക്കിയില്ല. സ്വബോധത്തോടെ ഒരു തവണയെങ്കിലും എന്നെ സമീപിക്കുമെന്ന് ഞാൻ കരുതി. ചൂടുള്ള ഒരു സ്പർശനം കൊതിക്കാത്ത ദിവസങ്ങളില്ല. എന്നിലെ പ്രണയത്തിന്റെയും കാമത്തിന്റെയും നനുനനുപ്പ് വെറുതെ കഴുകിക്കളയാൻ വിധിക്കപ്പെട്ടവളാണ് ഞാൻ. അതൊരു black and white logo. Now I am in the midst of the world of colours.
ഞാനും.
നിനക്ക് വിശക്കുന്നുണ്ടോ?
മാറി. മായയിൽ നിന്ന് മീരയിലേക്കുള്ള ദൂരം എനിക്ക് ശരിക്കും കഠിനമായിരുന്നു. പക്ഷേ മാനസികമായി വലിയ ഒരു റിലാക്സാണ് മീര. അവൾ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഭ്രാന്തിൻ്റെ വക്കിലെത്തുമായിരുന്നു. ഞങ്ങൾക്കിരുവർക്കും ഇതൊരു കുടുംബ തകർച്ചയുടെ തുടക്കമാകാം. പറ്റിപ്പോയി. തെറ്റാണെന്നറിയാം, ന്യായീകരണങ്ങൾക്ക് സ്ഥാനമില്ല. പക്ഷേ മനുഷ്യസഹജമായ ചിലതൊക്കെ ചില സമയങ്ങളിൽ നമ്മെ പിന്നിലേക്ക് കുത്തിവലിക്കും. നാളെ എന്താകുമെന്ന ബോധം എന്നെ വല്ലാതെ അലട്ടുന്നു.
മധുവേട്ട, എന്നോട് പൊറുക്കൂ. ഒരു പുരുഷന്റെ സാമീപ്യം എന്നെ പുതിയൊരു ലോകത്തെത്തിച്ചു. വരും വരായികകൾ ചിന്തിക്കാതിരുന്നിട്ടില്ല. ചെയ്ത തെറ്റിനുമപ്പുറം ആനന്ദദായകമായ ഒരു ലോകം ശരത് എനിക്ക് കാട്ടിത്തന്നു. ഞാനിപ്പോ സംതൃപ്തിയാണ്. ഒരു നിറകുടം പോലെ തുളുമ്പാൻ വെമ്പി നിൽക്കുന്നവളാണ് ഞാൻ. തെറ്റ് തെറ്റ് തന്നെയാണ്. ശരത്തിനെ പോലെ ഞാനും ഭയപ്പെടുന്നു. ഒരു ദുരന്തം ഞങ്ങളെ കാത്തിരിപ്പുണ്ടാവാം.
ദീപാരാധനയ്ക്ക് എന്താ ഒരു തിരക്ക്. ശരത്തേട്ടൻ കൂടി വരണമായിരുന്നു. ആ, അതെങ്ങനെയാ, ദൈവഭക്തി എന്നൊന്നില്ലല്ലോ. ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലോ.
ആ. മായ, ഞാനിതാ വീണ്ടും നിന്നിലേക്ക് തന്നെ ഒഴുകിയെത്തുന്നു. ഒഴിവാക്കരുത്, എന്നെ മുറുകെ പുണരൂ.
ഏയ് പ്ലീസ്, എനിക്ക് പാതിരാത്രി എണീറ്റ് കുളിക്കാനൊന്നും വയ്യ. രാവിലെ ആവട്ടെ.
ഇപ്പൊ കഴിഞ്ഞിട്ട് രാവിലെ കുളിക്കാലോ.
ഏയ് അത് പറ്റില്ല. ഇടയ്ക്ക് മോളെങ്ങാനും എണീറ്റ് കരയുവാണെ എനിക്ക് അവളെ തൊടേണ്ടി വരും. അശുദ്ധിയിലായിരിക്കുമ്പോ എങ്ങനെയാ ഞാൻ അവളെ തൊടുക?
ഏ?
ഉറങ്ങി വന്നതായിരുന്നു. എന്തൊരു കഷ്ടമായത്.
ആക്ച്വലി നിനക്ക് എന്നിൽ നിന്ന് എന്താണ് വേണ്ടത്?
ഒന്നും വേണ്ട, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
അല്ലെങ്കിൽ തന്നെ നിനക്കിവിടെ എന്താണ് ഒരു കുറവ്? Meera, you look beautiful today. ആ, you are my real world.
Hello.
Hello,
ഇവിടെയെല്ലാം പതിവ് പോലെ തന്നെയാ. അവിടെയോ?
ഇവിടെ എന്താ ദൈവം?
Hari.